ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ കുഞ്ഞു മിനി ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കൊല്ലത്ത് രാവിലെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അന്തരീക്ഷം ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മളുടെ ഇന്ന് ഉച്ചലത്തേക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന ആഹാരവും അതിനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മളുടെ ഇന്നത്തെ മിനി ബ്ലോഗിൽ. രാവിലെ അന്തരീക്ഷമൊക്കെ ഇങ്ങനെ മങ്ങി കിടക്കുകയാണ്, ഒരു മഴയൊക്കെ കഴിഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ അന്തരീക്ഷം. നമ്മൾ കുടിക്കാൻ വെള്ളം അനത്തുന്നത് ഇത്രയും വലിയ പാത്രത്തിലാണ് കേട്ടോ. കാര്യം നല്ല ശരിക്ക് വെള്ളം കുടിക്കണമല്ലോ. അതെ, അപ്പം നമ്മളുടെ വെള്ളം രാമച്ചമൊക്കെ ഇട്ടാണ് നമ്മൾ വെള്ളം അനത്തുന്നത്. ആ വെള്ളം അനത്താൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറ് ഊറ്റണം. ചോറ് ഊറ്റാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ചോറ് ഊറ്റിയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ ചോറ് വെക്കുന്നത് കുക്കറിലാണ് കേട്ടോ. കുക്കറിൽ ചോറ് വെച്ചിട്ട് ഒരു ബിസിൽ കേട്ടാൽ മതി. അപ്പം വിലയേരിയല്ലേ, ഒരു ബിസിൽ കേൾക്കുമ്പം തന്നെ നമ്മുടെ ചോറ് റെഡിയാവും. ഒരു എട്ട് മണിക്കൊക്കെ വെച്ചാൽ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സാധാരണ ചോറ് ഊറ്റാൻ ഇച്ചിരി പേടിയാണ്, എങ്കിലും ഇന്ന് വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു. ചോറൊക്കെ ദാണ്ട് ഊറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഊറ്റിയിട്ടു. അതിനുശേഷം ഞാൻ വിചാരിച്ചു കുറച്ച് പുളിശ്ശേരി നമുക്ക് ഇരിപ്പുണ്ട്, അവിയലും ഇരിപ്പുണ്ട്, പിന്നെ ഒരിച്ചിരി മീനുണ്ട്, അത് വറുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വിചാരിച്ചു മാങ്ങാച്ചാറൊക്കെ ഉണ്ട്, അതിൽ ചമ്മന്തിയും കൂടി അരച്ചാൽ എന്താ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പം ചിന്ത കറക്റ്റായി. അങ്ങനെ കുറച്ച് തേങ്ങ എടുത്തോണ്ട് വന്ന് ദാണ്ടെ ചമ്മന്തി അരയ്ക്കുക. തേങ്ങയാണെങ്കിലോ എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഒരു ആനമുണ്ടൻ തേങ്ങയാണ്, കൈ കൊള്ളുന്നില്ല. എന്നാലും ഞാൻ കുഴപ്പമില്ല, അതെല്ലാം ഒപ്പിച്ച് തിരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അന്നേരം ഇതുപോലൊരു ഫ്ലാസ്കിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കും. അന്നേരം നമുക്ക് എപ്പോ വേണേലും ചൂടുവെള്ളം കുടിക്കണമെന്ന് തോന്നിയാൽ കുടിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഫ്ലാസ്ക് നല്ലപോലെ അടയ്ക്കട്ടെ. അപ്പൊ നമ്മൾ അടുത്ത ഉച്ചയ്ക്കായിട്ട് ചമ്മന്തി, ഉച്ചലത്തേക്ക് ഊണിന് വേണ്ടി ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ട്, ചുമന്നുള്ളിയുണ്ട്, ഉപ്പുണ്ട്, പുളിയുണ്ട്. അപ്പൊ ഇവനെ ഒന്ന് മിക്സിയുടെ ജാറിൽ കറക്കി എടുത്തിട്ട് കാണാം. അങ്ങനെ നമ്മൾ കണ്ട നമ്മൾ അടിപൊളി ചമ്മന്തി, ഉച്ചയ്ക്കുള്ള അടിപൊളി ചമ്മന്തി ഇവിടെ റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി കണ്ടില്ലേ, ബാക്കി പാത്രവും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കണം. ഇനി കുറച്ച് മീൻ ഇരിപ്പുണ്ട് വറുക്കാൻ, ഞാൻ പറഞ്ഞില്ല കണ്ടോ. അപ്പം ഇവനെ ഒന്ന് വറുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പം നോക്കാം അടുത്ത ജോലി എന്തൊക്കെയാണെന്ന്. അപ്പോൾ ദാണ്ടെ നമുക്ക് ഇത്രയും മീനാണ് കണ്ടോ, ഇന്ന് ഇത്രയും മീനാണ് നമുക്ക് വറുക്കാനുള്ളത്. ചോപ്പം കോര എന്നാണ് നമ്മളിവിടെ കൊല്ലത്ത് ഈ മീന് പേര് പറയാറ് കേട്ടോ. അപ്പം മീൻ വറുക്കാൻ വേണ്ടി ഞാൻ മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കൈയളവിൽ വെള്ളം കുടഞ്ഞ് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഈ മീൻ മേടിച്ചിട്ട് നമ്മൾ രണ്ടു ദിവസമായി, രണ്ടല്ല രണ്ട് മൂന്ന് ദിവസമായി. കാര്യം ഞങ്ങൾക്കിവിടെ രണ്ടുപേർക്ക് മതി മീൻ. അപ്പൊ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കത്തുള്ളൂ. ഇപ്പൊ നമ്മൾ കുറച്ച് അരപ്പ് പുരട്ടി അങ്ങ് വെച്ചേക്കും. അന്നേരം പിന്നെ നമുക്ക് വീണ്ടും രണ്ടു ദിവസത്തേക്കൊക്കെ എടുക്കാം. ഓരോ മീനും, അതായത് ഫുള്ള് ഞാൻ എടുക്കുക കേട്ടോ.
നല്ല ചുവപ്പൻ കോരയാണ്. കംപ്ലീറ്റ് ഒന്ന് മസാല പുരട്ടിയെടുക്കാം നമുക്ക്. നിങ്ങൾക്കൊക്കെ രാവിലെ മീനൊക്കെ കിട്ടിയോ തിങ്കളാഴ്ചയായിട്ട്? കിട്ടിയെങ്കിൽ നമുക്ക് കമന്റ് ഇടണം കേട്ടോ കിട്ടിയെന്ന്. അപ്പൊ ദാണ്ടേ കൊണ്ട് കാണിച്ചു കൊടുക്ക്. നമ്മുടെ ഉള്ള മീനെല്ലാം നമ്മൾ നല്ല രീതിയിൽ മസാലയൊക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ പൊരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ അടുക്കള ജോലി തീരുന്നതായിരിക്കും. അപ്പം ഇനി ഇതൊന്ന് പൊരിച്ചിട്ടൊക്കെ കാണിച്ചു തരാം. അപ്പൊ ദാണ്ട് നമ്മൾ മീൻ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മീൻ ഇങ്ങനെ മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് അടുത്ത പണി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട അവിടെ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. ചോറ് ഇച്ചിരി അങ്ങോട്ട് നീക്കി വെക്കുവാണേ. ഉം. ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി എടുക്കണം. അതാണ് ജോലികള്. അപ്പൊ നമുക്ക് ഇന്ന് ഉച്ചയിലത്തേക്ക് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പാത്രം എല്ലാം കഴുകിയിട്ട് ഇന്ന് എന്തൊക്കെയാണ് നമുക്ക് ഉച്ചയിലേക്കെന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് കാണാൻ കൂട്ടുകാരെ. അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ആഹാരം എല്ലാം ഞാൻ ദേ മേശപ്പുറത്ത് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ഒന്നാന്തര ചുവപ്പൻ കോര പൊരിച്ചത്, നമ്മളുടെ തേങ്ങാ ചമ്മന്തി, മാങ്ങ അച്ചാറ്, പുളിശ്ശേരി. ഇനി ഇത്തിരി അവിയലും കൂടി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അവനെയും കൂടി എടുത്ത് ചൂടാക്കുമ്പം നമ്മളെ ഉച്ചഭക്ഷണം സെറ്റ്. അതിനകത്തെല്ലാം കുടിക്കാൻ ആവശ്യത്തിന് വെള്ളവും ഉണ്ട്. അപ്പം നമുക്കിനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ തുണി കഴുകൊക്കെയാണ്. അപ്പം എന്താ അറിയോ, ഇങ്ങനെ കമത്തി വെച്ചേക്കാം, മഴ പെയ്യുമ്പോൾ സോപ്പ് നനയത്തില്ല, അതുകൊണ്ടാണ്. അപ്പം തന്നെ ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് വലിയ കുറവാണ് തുണി കഴുകാൻ. ഇന്നത്തെ ദിവസം നമുക്ക് കുറച്ച് തുണികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ തോർത്തൊക്കെ കുളിക്കുന്ന എല്ലാ ദിവസവും സോപ്പിട്ട് വൃത്തിയായിട്ട് കഴുകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് കുറച്ച് തുണിയാണ് കഴുകാനുള്ളത്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ ഇന്നത്തെ ആ ഒരു തിങ്കളാഴ്ച ദിവസത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ അടുക്കള പണിയും കാര്യങ്ങളെല്ലാം തീർന്നു. ഇനി കുറച്ച് തുണിയുണ്ട്, ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. ഉള്ള തുണി പോയി കഴുകി വൃത്തിയാക്കിയൊക്കെ ഇടണം. അത് കഴിഞ്ഞിട്ട് അത് ചോറ് കഴിക്കണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ജോലികൾ. ഞാൻ കുറേ പേര് ചോദിച്ചു, അയ്യോ നിങ്ങളെന്താ ഇങ്ങനെ ഒരുങ്ങാതൊക്കെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. വേറൊന്നുമല്ല, നമ്മൾ ചെയ്യുന്നത് എന്താണ്, നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ നമ്മൾ ചെയ്യുന്ന വ്ളോഗാണ്. അതിൽ നമുക്ക് പോയി പട്ടുസാരിയോ ചുരിദാറോ ഒക്കെ ഇട്ടുകൊണ്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മൾ വീട്ടിലിടുന്ന മാന്യമായ വസ്ത്രമാണ്. അപ്പോൾ ആ വസ്ത്രം ഇട്ടുകൊണ്ട് നമ്മൾ വീട്ടിൽ നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ അടിച്ച് കണ്ണുമൊക്കെ എഴുതി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട് വീട്ടിൽ, ആ രീതിയിലാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ മറ്റു സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോയിൽ ഇവിടെ വരുന്നത് വരയ്ക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.